Praise the Lord. കഷ്ടതയിൽ നീ നിലവിളിച്ചതിന് ദൈവം ഉത്തരമരുളാൻ പോകുന്നു. അതേ പ്രിയരെ, നല്ലൊരു പ്രഭാതം ഈ പകൽക്കാലം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 120-ാം സങ്കീർത്തനം, അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ഒത്തിരി കഷ്ടതയുടെ നടുവിലായിരിക്കാം ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. നാളത്തെ പകൽ എന്തായിത്തീരും? എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? എൻ്റെ തലമുറയുടെ ഭാവി എന്തായിത്തീരും? എനിക്ക് വേണ്ടി ആര് കരുതും? എനിക്ക് വേണ്ടി ആര് പ്രവർത്തിക്കും? എൻ്റെ ഈ കണ്ണുനീര് ആര് തുടയ്ക്കും? എന്നൊക്കെ നൂറുകണക്കിന് ആകുലതകൾ, നൂറുകണക്കിന് ചിന്തകൾ ഓടെ ആയിരിക്കാം ഇന്നലെ രാത്രി നിങ്ങൾ കിടന്നുറങ്ങിയത്. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് നിങ്ങളോട് കൈമാറുന്നു, നിങ്ങളുടെ കഷ്ടതകൾ കണ്ടൊരു ദൈവമുണ്ട്. നീ നിലവിളിച്ചപ്പോൾ കേട്ടൊരു ദൈവമുണ്ട്. ആ ദൈവം പറയുക, ഞാൻ നിനക്ക് ഉത്തരവുമായി ഇറങ്ങി വരികയാണ്. ഇന്ന് ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ഒത്തിരി കഷ്ടതകൾക്കകത്ത്, ഒത്തിരി വേദനകൾക്കകത്ത്, ഒത്തിരി പ്രയാസങ്ങൾക്കകത്ത് വേദനയോടെ കരഞ്ഞ് ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്? ഈ പകൽ നിന്റെ ചരിത്രം തിരിയുന്ന പകൽക്കാലമാണ്. ദൈവത്തിൻ്റെ ആൻസർ വെളിപ്പെടുന്ന പകൽക്കാലമാണ്. ദൈവത്തിൻ്റെ ഉത്തരം വെളിപ്പെടുന്ന പകൽക്കാലമാണ്. വചനം പറയുന്നു, എബ്രായ ലേഖനം പറയുന്നു, ആമേ യോസേഫിനെ അറിയാത്ത ഫറവോ വെളിപ്പെട്ടത് മുതൽ ഇസ്രായേൽ ജനത്തിന് 400 വർഷത്തെ നീണ്ട അടിമവാസം, 400 വർഷത്തെ നീണ്ട അടിമവാസം. പ്രിയരെ, ഒന്ന് ചിന്തിക്കണമേ. പരദേശിയായി ആമേ സുഖലോലിപക്കകത്ത് പരദേശികളായി മിസ്രയീമിൽ പോയി. മിസ്രയീമിൽ അവർ വളർന്നപ്പോൾ, അവർ പെറ്റു പെരുകിയപ്പോ യോസേഫിനെ അറിയാത്തൊരു ഫറവോൻ വെളിപ്പെട്ടു. അവരെ അടിമകളാക്കി മാറ്റി. എത്ര വർഷം? 400 വർഷം. ശ്രദ്ധിക്കണം, 400 വർഷം. 400 എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ ആഴമുള്ളതാണ്. ചരിത്രകാരൻ പറയുന്നത് 400 എന്ന് പറയുന്നത് ഏകദേശം ഒരു തലമുറ 40 വർഷം. ഒരു തലമുറ 40 വർഷമെങ്കിൽ ഏകദേശം 10 തലമുറകൾ. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു കഴിഞ്ഞ 4 തലമുറകൾ, ഏകദേശം 4 തലമുറകൾ വാർദ്ധക്യമെത്തുന്ന നാലാമത്തെ തലമുറ, ഏകദേശം 10 മുതൽ 4 തലമുറകളെ ശേഷിക്കുന്ന ആമേൻ ഇസ്രായേൽ ജനം അടിമവാസത്തിനകത്ത് അടിപ്പെട്ട് ഒരു അടിമകളായി, കേവലം അടിമകളായി, സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിൽ ഇന്നലകളിൽ അവിടെ പിതാക്കന്മാർ കനാന്റെ നന്മ അനുഭവിച്ചവരാണ്. വാഗ്ദത്ത നാട് ആമേൻ അബ്രഹാമിന് കൊടുക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്ത നാട് ലക്ഷ്യമിട്ട് സഞ്ചരിച്ചവരാണ്. പക്ഷേ ഇന്ന് ദാ അവർ അടിമകളായി മാറി. ഇന്ന് പകൽക്കാലം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തകർച്ച അനുഭവിച്ച ആരെങ്കിലും ഉണ്ടോ? പാസ്റ്റർ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വേദന വെളിപ്പെടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. എൻ്റെ ഭാവി ഇങ്ങനെ തകരുമെന്ന് ദൈവദാസനെ ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയായി മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ മിനിസ്ട്രി ഇങ്ങനെ തകർന്നു പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ പ്രഭാതത്തിൽ ആത്മാവിലൊരു ദൂത് കൈമാറാ, നിന്റെ കഷ്ടതകൾക്കകത്തും നിന്നെ കാണുന്നൊരു സ്വർഗമുണ്ട്. അപ്രതീക്ഷിതമായി വന്ന വേദനകൾ, അപ്രതീക്ഷിതമായി വന്ന ചില ഞെരുക്കങ്ങൾ, അപ്രതീക്ഷിതമായി നിനക്കെതിരെ ചില വ്യക്തികൾ എഴുന്നേറ്റ് വന്നപ്പോൾ ആർക്കും അറിയാത്ത വേദനയിലേക്ക് നീ തള്ളപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ ഏതൊക്കെ അവസ്ഥകളിലൂടെ ഇരുന്ന് ഈ സന്ദേശം കേൾക്കുകയാണെങ്കിൽ ഈ പകൽക്കാലം ആത്മാവിലൊരു ദൂത് കൈമാറാ. 400 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, ആമേൻ, അടിമവാസത്തിന്റെ 400 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മിസ്രയീമിന്റെ മണ്ണിൽ ജീവിച്ചവർ 40 വർഷക്കാലം മരുഭൂമിയിൽ ആടുകളെ മേച്ചുകൊണ്ട് നടന്ന് മോശയെ എൻ്റെ ദൈവം വിളിച്ചിട്ട് പറയുന്നൊരു പദമുണ്ട്, മോശയെ ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു കണ്ടു, ആ ഊര്യ വിചാരകന്മാരുള്ള അവിടെ നിലവിളി ഞാൻ കേട്ടുമിരിക്കുകയാണ്. ഈ പകൽക്കാലം ശ്രദ്ധിച്ചേ പ്രിയരെ, വചനം ഇങ്ങനെ പറയുന്നു, കഷ്ടത കണ്ടെന്നല്ല പറഞ്ഞത്. മോശയോട് പറഞ്ഞത് ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു കണ്ടു. ഈ പകൽക്കാലം ദൈവാത്മാവ് കഷ്ടതയുടെ ആഴത്തിലിരിക്കുന്ന ആരോടൊക്കെയോ ആത്മാവ് ഇന്ന് പകൽക്കാലം ഇടപെടുകയാണ്. നിന്റെ കഷ്ടത എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട് കേട്ടോ. അവൻ കണ്ടു കണ്ടു. ഒരു പ്രാവശ്യമല്ല പദം ആമേ പറഞ്ഞിരിക്കുന്നത്. ആ വചനത്തിനകത്ത് രണ്ട് പ്രാവശ്യം ഒരേ പദം പറഞ്ഞിരിക്കുക. അവൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. അർത്ഥം എന്തെന്നറിയാമോ? ഈ പകൽക്കാലം പ്രിയരെ കേട്ടോ, മോശയോട് ദൈവം പറയുക, മോശയെ ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു, അവരെ കഷ്ടപ്പെടുത്തുന്നവരെയും കണ്ടു. ഈ പകൽക്കാലം ശ്രദ്ധിച്ച് എൻ്റെ ദൈവം രണ്ട് പ്രാവശ്യം കഷ്ടത കണ്ടു എന്ന് പറയാൻ കാരണം, മോശയോട് പറയാൻ കാരണം, മോശയോട് പറയുക, എൻ്റെ ജനം കഷ്ടപ്പെടുന്നതും കണ്ടു, അവരെ കഷ്ടപ്പെടുത്തുന്നവനെയും കണ്ടു. ഈ പകൽക്കാലം ആത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുക, നിന്റെ കഷ്ടത മാത്രമല്ല കുഞ്ഞെ, നിന്റെ കഷ്ടതയ്ക്ക് കാരണത്തെയും എൻ്റെ ദൈവം കണ്ടു. നിന്റെ കഷ്ടതയ്ക്ക് കാരണമായ ചില വ്യക്തികളെ എൻ്റെ ദൈവം കണ്ടു. ഈ പകൽ ആരെയൊക്കെ നോക്കി ആത്മാവിൽ പ്രവചിക്കുക, നിന്റെ കഷ്ടത കണ്ടു കണ്ടു. എൻ്റെ ദൈവം ഒരു പ്രാവശ്യമല്ല പദം ഉപയോഗിച്ചത്, രണ്ട് പ്രാവശ്യം ആ പദം ഉപയോഗിച്ചിരിക്കുക. മോശേ, ഇസ്രായേൽ ജനത്തിനെ കഷ്ടപ്പെടുത്തുന്നവനെയും ഞാൻ കണ്ടു, അവരുടെ കഷ്ടതയും ഞാൻ കണ്ടു. ഈ പകൽക്കാലം എൻ്റെ ദൈവം നിന്റെ കഷ്ടത കണ്ടാൽ ഈ പകൽക്കാലം അവൻ ഉത്തരവുമായി ഇറങ്ങും കേട്ടോ. അവൻ ഉത്തരവുമായി ഇറങ്ങും. വചനം പറയുന്നു, ഊര്യവിചാരകന്മാരായുള്ള അവരുടെ നിലവിളി ആ മിസ്രയീമിൻ്റെ മണ്ണിൽ കിടന്നുകൊണ്ട് വാ പൊട്ടി നെഞ്ച് തകർന്ന് വിളിക്കുന്ന അവിടെ നിലവിളി എൻ്റെ സന്നിധിയിലെത്തിയിട്ടുണ്ട്. ഏതൊക്കെ രാത്രികളിൽ, ഏതൊക്കെ ഏകാന്തതയ്ക്കകത്ത് വാഹനമോട്ടിച്ചപ്പോൾ, ഏതോ റൂമിനകത്തിരുന്നപ്പോൾ, ആമേ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നെഞ്ചു പൊട്ടി നീ കരഞ്ഞ നിന്റെ നിലവിളി ഉലകത്തിലാരും കേട്ടില്ലേലും, നിന്റെ ഭാര്യ കേട്ടില്ലേലും, നിന്റെ ഭർത്താവ് കേട്ടില്ലേലും, നിങ്ങളുടെ മക്കൾ കേട്ടില്ലേലും, നിന്റെ അപ്പനമ്മമാർ കേട്ടില്ലേലും, ഒരു ദൈവദാസനും നിന്റെ നിലവിളി കേട്ടില്ലേലും, എൻ്റെ ദൈവം പറയുക, ഞാൻ നിലവിളി കേട്ടു കുഞ്ഞെ. ഈ പകൽക്കാലം എൻ്റെ ദൈവം ആരോടൊക്കെ വ്യക്തമായി ഇടപെടുക. എൻ്റെ ദൈവം നിന്റെ നിലവിളി കേട്ടു. എൻ്റെ ദൈവം നിന്റെ നിലവിളി കേട്ടു. നിന്റെ കഷ്ടത കണ്ടു, നിന്നെ കഷ്ടപ്പെടുത്തുന്നവരെയും കണ്ടു. ഈ പകൽക്കാലം ആത്മാവിൽ ഞാനൊരു ദൂത് കൈമാറാം. എൻ്റെ ദൈവം നിന്റെ നിലവിളി കേട്ടാൽ, നിന്റെ കഷ്ടത കണ്ടാൽ അതിന് മറുപടി ഉറപ്പാ, അതിന് മറുപടി ഉറപ്പാ. ഇനി താമസിക്കത്തില്ല. ഈ പകൽ വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് ഞാൻ കൈമാറാം. ഇമ്മലകളിൽ താമസിച്ചു എന്ന് പറയുന്ന ചില വിഷയങ്ങൾ, നീ ദൈവമേ നീ കേട്ടില്ലേ എന്ന് ചോദിച്ച ചില നിലവിളിയുടെ ആൻസറുകൾ ഈ പകൽ നിന്റെ മേൽ ഈ പകൽ നിന്റെ മേൽ വെളിപ്പെടും. ദൈവം മോശയോട് പറയുക, മോശേ നീ എനിക്ക് വേണ്ടി പോകണം, നിന്റെ കയ്യിൽ ഞാൻ ഉത്തരം തന്നു വിടും, നീ എനിക്ക് വേണ്ടി പോകണം. നീ മിസ്രയീമിലെ ഫറവോനോട് പറയണം, എൻ്റെ ജനത്തെ ആരാധിപ്പാൻ വിട്ടുതരിക. ഇന്ന് പകൽ ആത്മാവിൽ ഒരു ദൂത് കൈമാറാം. എൻ്റെ ദൈവം ചിലരോട് ഇടപെടും, ചിലരോട്, നിന്നെ കഷ്ടപ്പെടുത്തുന്ന ചിലരോട്. അങ്ങനെ ഞാൻ ആത്മാവിൽ പ്രവചിക്കാം. നിന്നെ നാളുകളായി കഷ്ടപ്പെടുത്തുന്ന ചിലതുണ്ട്, അവരോട് എൻ്റെ ദൈവം ഇടപെടും. എൻ്റെ ദൈവം ഇടപെടുക മാത്രമല്ല, ചിലതിനോട് വിട്ടു നൽകാൻ കൽപ്പിക്കും, ചിലതിനോട് കൈ പിൻവലിക്കാൻ കൽപ്പിക്കും. ചില ബിസിനസ് മേഖലകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ചില കുടുംബ തകർച്ചകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. തലമുറയുടെ ഭാവിയുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ദൈവദാസനെ, നിന്റെ ശുശ്രൂഷയ്ക്കകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. എപ്പോൾ? നിന്റെ കഷ്ടത എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലെത്തുമ്പോൾ, അവൻ ഉത്തരവുമായി ഇറങ്ങുമ്പോൾ, അവൻ മറുപടിയുമായി ഇറങ്ങുമ്പോൾ. വിശ്വസിക്കാമോ? എത്ര വലിയ ഉരുമ്പ്, ആമേ, എത്ര വലിയ ഉരുക്ക്, ആമേ, കമ്പികൾ കൊണ്ട് നിന്നെ കെട്ടി മുറുക്കിയാലും, എത്ര വലിയ ചങ്ങലകൾ കൊണ്ട് നിന്നെ ബന്ധിച്ച വലിയ അടിമനുഖങ്ങളാണെങ്കിലും അഭിഷേകത്തിൻ്റെ ശക്തിയാൽ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നുകങ്ങൾ തകർന്നു മാറും. ഈ പകൽ വിശ്വസിക്ക്, നിന്റെ കഷ്ടതയ്ക്ക് എൻ്റെ ദൈവം മറുപടി തരും. നിന്റെ നിലവിളിക്ക് എൻ്റെ ദൈവം ഉത്തരം തരും. ഈ പകൽ വിശ്വസിക്കാമോ? നാളെയല്ല, ഈ പകൽ ഉത്തരം വെളിപ്പെടും. നാളെയല്ല, ഈ പകൽ ഉത്തരം വെളിപ്പെടും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. റാമാന ഷഖേമന റിഗൽ കബ. ഏത് പട്ടണത്തിലിരുന്നാൽ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ നിലവിളി നിൻ്റെ സന്നിധിയിലെത്തി, എൻ്റെ കഷ്ടത നീ കണ്ടു, ഈ പകൽ എനിക്ക് ഉത്തരവുമായി ഇറങ്ങണേ.
ഈ പകൽ എൻ്റെ കൂടെ ഒന്ന് ചേർത്ത് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ 400 വർഷത്തെ അടിമവാസത്തെ പൊളിക്കാൻ
ദൈവം ഒരു മോശ എഴുന്നേൽപ്പിച്ചെങ്കിൽ ഈ പകൽ കരയുന്ന കൂടാരങ്ങൾക്കകത്ത് ചില മോശമാർ എഴുന്നേറ്റ് വരട്ടെ. ഇവിടെ നിന്ദകളെ മാറ്റാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്താൻ, നാളുകളായി കരഞ്ഞ വിഷയത്തിന് ദൈവത്തിൻ്റെ വിടുതൽ കൈമാറാ. ഷാറാമാനാദരകൾ, in the name of Jesus ഞാൻ ഇങ്ങനെ വചനം അയക്കുകയാണ്. ഉത്തരം വെളിപ്പെടട്ടെ, ഉത്തരം വെളിപ്പെടട്ടെ. അങ്ങ് തന്നെ ഞങ്ങൾക്ക് ഉത്തരവുമായി ഇറങ്ങട്ടെ. ഈ പകൽക്കാലം ഈ ജനത്തിൻ്റെ മേൽ നാളുകൾ ലഭിക്കാത്ത ചില ഉത്തരങ്ങൾ, മറുപടികൾ, ചില പേപ്പർ വർക്കുകൾ, ചില ബിസിനസ്സിൻ്റെ മേഖലകൾക്കകത്ത്, ചില തലമുറയുടെ ഭാവികൾക്കകത്ത്, രാജ്യങ്ങൾക്കപ്പുറം സഞ്ചരിക്കത്തക്ക നിലവാരത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ ഈ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹയുടെ നാമത്തിൽ ബ്ലസ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിനകത്ത് വലിയ വ്യതിയാനങ്ങൾ വെളിപ്പെടും. അത്ഭുതങ്ങൾ സംഭവിച്ചു എന്ന് ഞങ്ങളെ വിളിച്ചറിയത്തക്ക നിലവാരം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, കഷ്ടതയിൽ നീ നിലവിളിച്ചതിന് എൻ്റെ ദൈവം ഉത്തരം അരുളാൻ പോകുന്നു. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിനോട് കൂടെ ഒരു യാത്ര നമുക്ക് തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. പരിശുദ്ധാത്മാവേ, ഈ പകൽ എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.